അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. നമുക്കൊക്കെ സുപരിചിതനും പ്രിയങ്കരനുമായ അൻസാരി സുഹരി ഉസ്താദ്, അഥവാ ഇന്ന് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് മുസ്ലിം സമൂഹത്തിനെതിരെ വരുന്ന അമ്പുകൾ, അഥവാ അതിഹീനവും നിന്ദ്യവുമായ രീതിയിലുള്ള സംഭവ വികാസങ്ങൾക്ക് അഥവാ പ്രചരണങ്ങൾക്ക് ശക്തിമത്തായിട്ട് സന്ദർഭോചിതമായിട്ട് ആ സംഘി പാളയത്തിന് മറുപടി കൊടുക്കാൻ, അഥവാ മുസംഗികൾക്കും സംഘികൾക്കും ക്രിസംഗികൾക്കും സന്ദർഭോചിതമായ രീതിയിൽ മറുപടി കൊടുക്കാൻ തക്ക പ്രാപ്തിയുള്ള വളരെ വളരെ വിരളം പണ്ഡിതന്മാരിൽ ഒരാളാണ് അൻസാരി സുഹരി ഉസ്താദ് ആലപ്പുഴ. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇന്ന് ബൈക്കിൽ യാത്ര ചെയ്യവേ പറ്റിയിട്ടുള്ള ഒരു അപകടത്തെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് അറിയാൻ കഴിയുന്നത്. മുഖത്തൊക്കെ വലിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. സ്കാനിങ് റിസൾട്ടിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആസ്പത്രിയിലാണുള്ളത്. വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് യാതൊരു പ്രയാസവും കൂടാതെ അദ്ദേഹത്തിന് മല പോലെ വെച്ച വിപത്ത് അള്ളാഹു മഞ്ഞ് പോലെ ആക്കി തീർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവെ മാത്രമല്ല, ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ അഭാവമാണ് ഇന്ന് മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സന്ദർഭോചിതമായി മറുപടി കൊടുക്കാനായിട്ട് നമ്മുടെ പാരമ്പര്യ ഉസ്താദുമാർക്ക് ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെയാണെന്നുണ്ടെങ്കിലോ നമുക്കിടയിലുള്ള മുജാഹിദുകൾ, നമുക്കിടയിലുള്ള ജമാഅത്തുകൾ, നമുക്കിടയിലുള്ള മറ്റു സമൂഹങ്ങളൊക്കെ വ്യത്യസ്ത രീതിയിൽ സ്വാർത്ഥ താല്പര്യങ്ങളും വിരോധവും വെറുപ്പും വെച്ച് EK സമസ്തയുടേതായാലും AP സമസ്തയുടേതായാലും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയരുത്, കല്യാണത്തിൽ പങ്കെടുക്കരുത്, മരിച്ചാൽ പങ്കെടുക്കരുത്, രോഗിയായാൽ സന്ദർശിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വെറും അഭിപ്രായ വ്യത്യാസങ്ങളും വിരോധങ്ങൾ മാത്രം സമൂഹത്തിന് സംഭാവന ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു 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 ദുഃഖകരമായ ഒരു കെട്ടകാലത്താണ് നമ്മളുള്ളത്. ഈ സമയത്താണ് അൻസാരി സുഹരി ഉസ്താദിനെ പോലെയുള്ളവർ അതിനൊക്കെ അതീതമായിട്ട് ഈ സമുദായത്തിൻ്റെ ഗുണത്തിന്, ഈ സമുദായത്തിന് എവിടെയാണോ പോറലേൽക്കുന്നത് അവിടെ ഓടിയെത്തി അതിനെതിരെ തൻ്റെ അധരങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് ശക്തിമത്തായിട്ടുള്ള ഉത്ബോധനവും പ്രബോധനവും ശക്തിമത്തായിട്ട്, അഥവാ സംഘികളെയും മുസംഗികളെയും ആരിഫ് ഹുസൈനെ പോലെയുള്ള വളർന്നു വരുന്ന അങ്ങേയറ്റം ഞങ്ങൾ നിരീശ്വരവാദികളാണ്, യുക്തിവാദികളാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും നിരീശ്വരവാദിയോ യുക്തിവാദിയോ ഒരിക്കലും അല്ലാത്ത വെറും സംഘികളുടെ പണം പറ്റി, ഇസ്രായേലിൻ്റെ പണം പറ്റി മുസ്ലിമീങ്ങളെ ഒറ്റിക്കൊടുക്കാൻ നേർച്ചയാക്കി വ്രതമെടുത്തിട്ടുള്ള, അതുകൊണ്ടാണ് അവർ മുസ്ലിം നാമം തന്നെ ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരിഫ് ഹുസൈനോടും ജാമിദയോടും ലിയാഖത്തിനോടും ഒക്കെ നിർദ്ദേശം പ്രത്യേകിച്ച് പറയുന്നത്, നിങ്ങൾ മതം മതത്തെ പരിഹസിക്കാൻ എത്രമാത്രം നിങ്ങൾക്ക് നിന്ദിക്കാൻ കഴിയും? അതിന് നിങ്ങൾക്ക് ധാരാളം പണം തരപ്പെടാൻ നിങ്ങൾ ഒരിക്കലും പേര് മാറരുത്. അതുകൊണ്ടാണ് ആ പേരിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ ശുദ്ധഗതിക്കാരനാണ് അക്കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് രാമസിംഹനെ പറയാം. അലി അക്ബർ എന്ന പേര് അദ്ദേഹം മാറ്റി. തീർച്ചയായിട്ടും അത് അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. ഏതൊരു മനുഷ്യരും മതം മാറിയാൽ, ഇനി യുക്തിവാദിയിലേക്ക് പോയാൽ, യുക്തിവാദി എന്ന് പറഞ്ഞാൽ ഒരു മതവും ഇല്ല എന്ന് പറയുന്നവരാണ്. ഒരു മതവും ഇല്ലാത്തവർക്ക് ഏത് പേരാണ് അവർ സ്വീകരിക്കുക? സ്വാഭാവികമായിട്ടും മതം വിട്ടവരാണവർ. മാത്രമല്ല, അവർ ക്രിസ്ത്യാനികളോടും സംഘികളോടും മുസംഗികൾ അഥവാ ഇസ്രായേൽ ചാരന്മാരോടും വിധേയത്വം പുലർത്തുന്ന ആ നരാധമന്മാർ എന്തുകൊണ്ടാണ് അവരുടെ പേര് മാറ്റാതിരിക്കുന്നത്? എന്താ ഇപ്പോഴും റിലീജിയസ് എന്താ കൊടുക്കുന്നത്? റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാം മാപ്പിള എന്ന് എഴുതി കൊടുക്കുന്നവരാണ് ഇവർ ഇപ്പോഴും. അപ്പൊ അതിന്റെ പേരിലുള്ള ആനുകൂല്യം തട്ടുകയും മാത്രമല്ല, നിങ്ങൾ മതം പരമാവധി വിമർശിക്കുക, മതത്തിന്റെ പേര് നിലനിർത്തിക്കൊണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തില്ല, വേറെ നിലനിൽപ്പില്ല. തികച്ചും യുക്തിരഹിതമായ വെറും എന്താ പറയുക, ഒന്നും വളരെ സമൂഹത്തെ എന്താ അപമാനിക്കുന്ന രീതിയിൽ ഈ സമുദായത്തിൽ നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന തക്ക എല്ലാ വിഭാഗത്തിനും ശക്തിമത്തായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അൻസാരി സുഹരി ഉസ്താദ് ചെയ്യുന്നത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള, ബഹുമാനമുള്ള, സ്നേഹമുള്ള ഒരു പണ്ഡിതന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ശാഖാപരമായോ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മല പോലെ എടുത്തു കൊണ്ടുവന്ന് പരസ്പരം ഭിന്നിപ്പിക്കാൻ എവിടെയാണോ ഇട കിട്ടുന്നത് അതിനൊക്കെ ഉപയോഗപ്പെടുത്തുന്ന അധര വ്യായാമം ചെയ്യുന്ന പണ്ഡിതന്മാരാണ് ഇന്ന് ജമാഅത്തിലായാലും മുജാഹിദായാലും സുന്നികളിലായാലും ഉള്ളത്. ആ സമയത്താണ് ഇദ്ദേഹത്തെ പോലെയുള്ള വളരെ വിരലിലെണ്ണാവുന്ന വളരെ മഹത്തുക്കളായ ഈ പണ്ഡിതന്മാർ ഈ സമുദായത്തിന്റെ ഐക്യത്തിന്, സ്നേഹത്തിന്, യോജിപ്പിന്, അവരുടെ നിലനിൽപ്പിന് വേണ്ടി ശക്തിമത്തായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു രോമത്തിന് പോലും പരിക്കില്ലാതെ അറിയാൻ കഴിയുന്നിടത്തോളം അദ്ദേഹത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ച് ആസ്പത്രിയിൽ നിന്ന് തിരിച്ചു വരാവുന്ന അവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ ഇനിയും അള്ളാഹു അദ്ദേഹത്തെ പോലെയുള്ള നമ്മെ പോലെ എല്ലാവർക്കും അള്ളാഹുവിന്റെ കാവലുണ്ടാവട്ടെ. അള്ളാഹു സത്യവിശ്വാസികൾക്ക് കാവൽ എന്ന നിലക്ക് രണ്ട് മലക്കുകൾ അള്ളാഹു നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അത് സത്യവിശ്വാസികൾക്കല്ലെങ്കിലും നിരീശ്വരവാദിക്കും മുശ്രിക്കിനും ഒക്കെ ഉണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും അള്ളാഹുവിന്റെ സുരക്ഷിതത്വവും സംരക്ഷണ ബോധവും വിസ്മരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് നടക്കുന്ന അധർമ്മകാരികൾക്ക് അത് ലഭിക്കുകയില്ല. അള്ളാഹു അതുകൊണ്ടാണ് നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറ എന്ന് മരിപ്പിക്കുന്ന മലക്കുകൾ പറഞ്ഞുകൊള്ളുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മിത്രങ്ങളാണ് ഭൗതിക ലോകത്തും സ്വർഗലോകത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് മരിപ്പിക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് വന്നു പറ്റിയിട്ടുള്ള ഈ പരിക്കിൽ നിന്ന് ഭേദമാവുകയും അതിനുവേണ്ടി അദ്ദേഹത്തിന് നമ്മൾ പ്രാർത്ഥിക്കുകയും അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് സുഖം നൽകട്ടെ. ഇനിയും ഈ സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുവാനും പ്രവർത്തിക്കുവാനും ഓടി നടക്കുവാനുമൊക്കെ നമ്മോടൊപ്പം അനവധി കാലം അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസോടുകൂടെ നിലനിർത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഞങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള അപകടകരമായ രംഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ഏതു സമയത്തും അള്ളാഹുവെ, നിന്റെ സംരക്ഷണവും സഹായവും ഈ മർദ്ദിത സമൂഹത്തിനുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഇന്ന് ഫലസ്തീനിൽ അങ്ങേയറ്റം പ്രയാസത്തിലാണ്. അള്ളാഹുവെ, നീ അവരെ സഹായിക്കണമേ. അള്ളാഹു മൻസുർ ഇഖ്വാനിന ഫി ഫലസ്തീൻ, അള്ളാഹു മൻസുർ ഇഖ്വാനിന ഫി ഫലസ്തീൻ, അള്ളാഹു മൻസുർ ഇഖ്വാനിന ഫി ഫലസ്തീൻ. അള്ളാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബന ബൈനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.